സിനിമാ വിശേഷങ്ങൾക്കും ഗോസിപ്പുകൾക്കും Dasanum Vijayanum ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Mohanlal ഇൻ്റെ ആരാധകരായ സെലിബ്രിറ്റീസിൻ്റെ ലിസ്റ്റിൽ ഇനി ഒരാളും കൂടി. ഇന്ത്യയിലെ ടോപ്പ് സിംഗേഴ്സിൽ ഒരാളായ Shreya Ghoshal. പ്രിയ അഭിനേതാവ് ആരെ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാതെ പോവുകയാണ് പലപ്പോഴും താരങ്ങളുടെയും സിനിമാ രംഗത്തുള്ളവരുടെയും പതിവ്. കാരണം ഒരു നടനെ നമുക്ക് കൂടുതൽ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ മറ്റു നടൻ്റെ ആരാധകർ പിണങ്ങിയേക്കാം. അതുകൊണ്ടൊക്കെയാണ് പ്രിയ അഭിനേതാവ് ആരെന്ന് ചോദിച്ചാൽ പലരും പലപ്പോഴും ഒഴിഞ്ഞു മാറുന്നത്. പക്ഷേ Shreya Ghoshal അങ്ങനെയൊന്നുമല്ല, കൃത്യമായ മറുപടി നൽകും. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്ക് ലൈവിൽ വന്നപ്പോഴായിരുന്നു ശ്രേയ ഘോഷാലിന് ഈ ചോദ്യം നേരിടേണ്ടി വന്നത്, മലയാളത്തിലെ പ്രിയ നടൻ ആരെന്ന്. ഫേസ്ബുക്ക് ലൈവിൽ ഒരു ആരാധകനാണ് ശ്രേയയോട് ഇക്കാര്യം ചോദിച്ചത്. ശ്രേയ ഒരു സംഘം സുഹൃത്തുക്കൾക്കൊപ്പമാണ് ഫേസ്ബുക്ക് ലൈവിൽ എത്തിയത്. ആ സുഹൃത്തുക്കളിൽ ഒരാൾ ഈ ചോദ്യം കേട്ടപ്പോൾ Prithviraj ഇൻ്റെ പേര് പറഞ്ഞു. Prithviraj. ശ്രേയ ഉടൻ അത് തിരുത്തി. അത് ന്യൂ ജനറേഷൻ നടന്മാരിലെ പ്രിയപ്പെട്ട താരം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മലയാളം താരം Mohanlal ആണ്, ശ്രേയ പറഞ്ഞു.
Aditi, Aditi, hello ma'am. We listen to your song, like it. Congratulations, thank you. Tushar, who is your f- favorite actor in Malayalam industry? Of course, Prithvi is the new generation, but Mohanlal is Mohanlal, right?
Prithvi. Of course. Yeah, Mohanlal.
Um, um, okay, okay.
സാധാരണ ഇത്തരം സന്ദർഭങ്ങളിൽ Prithviraj ഇൻ്റെ പേര് ഒരു സുഹൃത്ത് പറയുകയും കൂടി ചെയ്ത സാഹചര്യത്തിൽ ആ പേര് പറഞ്ഞ് ഒഴിവാക്കുകയാണ് താരങ്ങൾ ചെയ്യാറ്. പക്ഷേ ശ്രേയ അത് തിരുത്തി തൻ്റെ ഫേവറേറ്റ് മലയാളം ആക്ടർ Mohanlal ആണെന്ന് പറഞ്ഞു. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഗായകരിലൊരാളായ ശ്രേയ പറഞ്ഞ ഉത്തരം ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. Mohanlal ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ് ശ്രേയയുടെ ഈ മറുപടി. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ അന്യഭാഷാ ഗായകരിൽ ഒരാളാണ് Shreya Ghoshal. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കും വാർത്തകൾക്കും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share, comment. Thank you.